ഹലോ മക്കളെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരെയും ഞാൻ എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഏഴാം ക്ലാസ്സിലെ മലയാളം സെക്കൻഡ് അല്ലെങ്കിൽ അടിസ്ഥാന പാഠാവലിയിലെ കുമ്മാട്ടി എന്ന പാഠഭാഗം ഉണ്ടല്ലോ, അത് നമ്മൾ മുന്നേ ഒരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കാണാത്തവരെന്ത് ചെയ്യുക, നിങ്ങൾ ചാനലിൽ കയറിയിട്ട് എന്ത് ചെയ്യുക, ആ ഒരു വീഡിയോ കൂടി നിങ്ങളിതിൻ്റെ ഭാഗമായി കാണുക. പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യും, കുമ്മാട്ടി എന്നുള്ള പാഠഭാഗം മനസ്സിലാവും. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കുമ്മാട്ടി എന്നുള്ള ആ ഒരു ഭാഗവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്ത കുറച്ച് ചോദ്യങ്ങളുണ്ട് അല്ലെ, അതിൻ്റെ ഒരു ഉത്തര മാതൃക മാത്രമാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ നേരെ എന്ത് ചെയ്യുകയാണ്, ഓരോ ചോദ്യങ്ങളോട്ടും കടക്കുകയാണ്. അപ്പോൾ കുമ്മാട്ടി എന്നുള്ള പാഠഭാഗത്ത് നൽകിയ ചോദ്യങ്ങളാണ്. പാഠഭാഗം വായിച്ച് കണ്ടെത്തിയ സവിശേഷതകൾ ചർച്ച ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. അതിൽ ആദ്യത്തെ ഒരു ചോദ്യം, കുമ്മാട്ടി എന്താണ് കുമ്മാട്ടിക്കളി എന്നാണ് ചോദ്യം അല്ലേ. അപ്പോൾ കുമ്മാട്ടിക്കളി നമ്മൾ കൃത്യമായിട്ട് പരിചയപ്പെട്ടിട്ടുണ്ട്. എന്താണ് കുമ്മാട്ടിക്കളി? തൃശ്ശൂർ ജില്ലയിലും പരിസരങ്ങളിലും ഓണക്കാലത്ത് ആർപ്പ് വിളിച്ച് വില്ല് കൊട്ടി വീടുകൾ തോറും കയറിയിറങ്ങി കുട്ടികളും ചെറുപ്പക്കാരും അവതരിപ്പിക്കുന്ന ഒരു നാടോടി കലയാണ് അല്ലെങ്കിൽ കലാരൂപമാണ് ദേശക്കുമ്മാട്ടി. നമ്മൾ പഠിച്ചതാണ് അല്ലേ, നമ്മൾ അറിഞ്ഞു വെച്ചതാണ്. ഇനി ഈ ഒരു കുമ്മാട്ടി അനുഷ്ഠാനാംശം കുറഞ്ഞ ഒരു കലയാണ്, അതേപോലെ പ്രാദേശിക കലയാണ്, ഇതൊക്കെ നമുക്കറിയാം. ഈ ഒരു കലാരൂപം ആദ്യകാലങ്ങളിൽ മനകളിലും തറവാടുകളിലും നായന്മാരായിരുന്നു അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നത് അന്ന്. ഓക്കെ, പക്ഷേ ഇന്നെന്താണ്, ജാതിയും മതങ്ങളും ഒക്കെ മറന്നുകൊണ്ട് എന്ത് ചെയ്യുന്നു, ഇന്ന് ദേശത്തെ എല്ലാ ജാതിക്കാരും പങ്കെടുക്കുന്ന ഒരു ദേശത്തിൻ്റെ ഉത്സവമായിട്ട് എന്ത് ചെയ്തു, കുമ്മാട്ടിക്കളി മാറി അല്ലേ, നമ്മളവിടെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണ് കുമ്മാട്ടിക്കളി എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞു പോയി. അടുത്ത ചോദ്യം, കുമ്മാട്ടിക്കളിയുടെ വേഷ സവിശേഷതകൾ എന്തെല്ലാമാണ്, എന്തൊക്കെയാണ് കുമ്മാട്ടിക്കളിയിലെ വേഷങ്ങളായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്? ഓക്കെ, അപ്പോൾ മാറുകണക്കിന് നീളത്തിൽ മെടഞ്ഞ പുല്ല് കാലിൽ നിന്ന് എന്ത് ചെയ്യുന്നു, മുകളിലേക്ക് കെട്ടുന്നു. കാലിലും കയ്യിലും എന്ത് ചെയ്യുന്നു, മൂന്ന് കെട്ടുകൾ കെട്ടുന്നു. ഓക്കെ, കാലിൽ മൂന്ന് കെട്ടുകൾ കെട്ടുന്നു, അതേപോലെ കയ്യിൽ മൂന്ന് കെട്ട് കെട്ടുന്നു. ഓക്കെ, അപ്പോൾ നമുക്കറിയാം ആ ഒരു ഭാഗം അല്ലേ, കുമ്മാട്ടിക്കളിയിൽ നമ്മൾ ഉപയോഗിക്കുന്ന പുല്ല് എന്താണ്, പാർപ്പടക പുല്ലാണ്. അത് നിങ്ങൾ എന്ത് ചെയ്യുക, ഓർത്ത് വയ്ക്കുക കേട്ടോ. അത് നമ്മളിവിടെ പറഞ്ഞു പോകുന്നില്ല, ജസ്റ്റ് ഓർത്ത് വെച്ചാൽ മതി. അതേപോലെ ആ പുല്ല് വെച്ചതിന് ശേഷം മാറിലും ചുമലിലും അരയിലും എന്ത് ചെയ്യുന്നു, ഓരോ കെട്ടുകൾ വീതം കെട്ടുന്നു എന്നാണ് അതിൻ്റെ ഒരു കണക്ക്. അങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, കുമ്മാട്ടി വേഷം ഒരുക്കുക. വ്യക്തി അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നു, തലയിൽ മുണ്ട് കെട്ടി അനുഷ്ഠാനപരമായി അതിൻ്റെ മുഖാവരണം ചെയ്യുന്നു. ഏത് വേഷമാണോ അതിൻ്റെ മുഖാവരണം വെക്കുന്നു. അതേപോലെ ദൈവാധീനത്തിന് വേണ്ടിയിട്ട് വിഘ്നങ്ങളൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നു, ആദ്യം നമ്മൾ എന്ത് ചെയ്യുന്നു, ആദ്യം കിട്ടുന്ന വേഷം ഹനുമാൻ്റെയോ കൃഷ്ണൻ്റെയോ വേഷമായിരിക്കും. Then പന്നിയുടെ വേഷം വാഴച്ചപ്പാണ് എന്നെന്ത് ചെയ്യുക, നിങ്ങൾ ഓർത്ത് വയ്ക്കുക. ഓക്കെ, പ്രയാസമൊന്നുമില്ലല്ലോ ഒരു ഭാഗം. ഇനി കുമ്മാട്ടിക്കളിയുടെ ആഘോഷ രീതി എങ്ങനെയുള്ളതാണ് എന്നൊരു അടുത്തൊരു ചോദ്യം കൊടുത്തിട്ടുണ്ട്. കുമ്മാട്ടി കെട്ടിക്കഴിഞ്ഞാൽ എല്ലാവരും ആർപ്പ് വിളിച്ച് അടുത്തുള്ള ആരാധനാലയത്തിൽ പോയി നാളികേരമുടയ്ക്കുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വിഘ്നങ്ങളൊന്നും ഇല്ലാതിരിക്കാൻ, പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് നാളികേരം ഉടയ്ക്കുന്നത്.
അവർ കിഴക്കുംപാട്ടുകര കുമ്മാട്ടി സംഘം പനക്കുംപുള്ളി ശിവക്ഷേത്രത്തിലും ഊരകം കുമ്മാട്ടി അമ്മ തിരുവടിയുടെ ക്ഷേത്രത്തിലും എന്ത് ചെയ്യുന്നു? നമിച്ചുകൊണ്ട് കളി ആരംഭിക്കുന്നു. ഓക്കെ, ദൈവാധീനം ലഭിക്കാൻ വേണ്ടിയിട്ട്. ഓരോ സംഘത്തിലും പ്രത്യേകമായിട്ട് ഓർത്ത് വെക്കേണ്ട, ഓരോ സംഘത്തിലും 5ഓ 6ഓ കുമ്മാട്ടി വേഷങ്ങളുണ്ടായിരിക്കും. അതേപോലെ അതിലൊരു സംഘ നേതാവായിട്ട് തള്ളയും ഉണ്ടാകും, തള്ളവേഷം കെട്ടിയ ഒരാളുണ്ടായിരിക്കും. കൂടെ 4-5 പാട്ടുകാരും ഏകതാളത്തിൽ കൊട്ടുന്ന 2ഓ 3ഓ വില്ലുകൊട്ടുകാരും ചേർന്നതാണ് ദേശക്കുമ്മാട്ടി എന്ന ഭാഗം. അപ്പോൾ എത്ര ആളുകളുണ്ട്, ആഘോഷ രീതി എങ്ങനെയാണ്, എന്തൊക്കെ കാര്യങ്ങൾ അവർ ചെയ്യുന്നു, നമ്മളിത് കൃത്യമായിട്ട് പറഞ്ഞു പോയിട്ടുണ്ട്. Okay, ready. ഇനി വിശകലനം ചെയ്യാം, കുറിപ്പ് തയ്യാറാക്കാം എന്നുള്ള അടുത്തൊരു ഭാഗമാണ്. കാർഷിക ഉത്സവങ്ങളും നാട്ടുത്സവങ്ങളും ജനമൈത്രി നിലനിർത്താൻ സഹായിക്കുന്നത് എങ്ങനെയാണെന്നൊരു ചോദ്യം. പാഠഭാഗവും മറ്റും സന്ദർഭങ്ങളും വിശകലനം ചെയ്ത് ഒരു ചെറിയ കുറിപ്പ് തയ്യാറാക്കാം. നമുക്കൊന്ന് തയ്യാറാക്കി നോക്കിയാലോ? യെസ്. പ്രാദേശിക കലാരൂപമായ കുമ്മാട്ടി ആദ്യകാലത്ത് മനകളിലും തറവാടുകളിലും നായന്മാർ അവതരിപ്പിച്ചതാണെങ്കിലും ഇന്ന് ജാതി മതഭേദമില്ലാതെ എല്ലാവരും പങ്കെടുക്കുന്ന ദേശ കൂട്ടായ്മയായി, ഒരു കൂട്ടായ്മയുടെ ഉത്സവമായി കുമ്മാട്ടി മാറി. ഓണം, പുലികളി, കുമ്മാട്ടിക്കളി തുടങ്ങിയവയെല്ലാം നാനാജാതി മതസ്ഥരും പങ്കെടുക്കുന്ന ആഘോഷങ്ങളാണ്, നമുക്കറിയാം അല്ലേ? ഇവിടെ ജനമൈത്രിയും ഐക്യവും വിളിച്ചോതുന്ന ഇത്തരം നാട്ടുത്സവങ്ങൾ എല്ലാ അതിർവരമ്പുകളും ഇല്ലാതാക്കുകയും നാം എല്ലാം ഒന്നാണ്, ഒറ്റക്കെട്ടാണ് എന്ന ബോധം എല്ലാ ആളുകളിലും സൃഷ്ടിക്കുകയും ചെയ്യുന്നുണ്ട്. ഇനി മതേതര മൂല്യങ്ങളും അല്ലെങ്കിൽ മതേതര മൂല്യങ്ങൾ കാത്തു സൂക്ഷിക്കപ്പെടേണ്ടതാണെന്ന്, ഇതിപ്പോൾ ഒരു ജാതി മാത്രമല്ല ഈ ഒരു ഇതിൻ്റെ ഭാഗമായിട്ട് മാറുന്നത് അല്ലേ? വ്യത്യസ്ത ജാതികൾ, വ്യത്യസ്ത മതങ്ങൾ ഒന്നിച്ച് ഒറ്റക്കെട്ടായിട്ട് എന്ത് ചെയ്യുന്നു, ആഘോഷിക്കുന്നു. അങ്ങനെ മതേതര മൂല്യങ്ങൾ കാത്തു സൂക്ഷിക്കപ്പെടേണ്ടതാണെന്ന് ഗ്രാമീണ നിഷ്കളങ്കതയും സാംസ്കാരിക തനിമയുമുള്ള ഇത്തരം നാടോടി കലകൾ നമ്മെ എപ്പോഴും ഓർമ്മിപ്പിച്ചു കൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പം അത്തരത്തിൽ ജനങ്ങൾ ഒന്നാണ് എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടൊക്കെ എന്ത് ചെയ്യുന്നു, നമുക്ക് ഈ ഒരു കലാരൂപങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം, സ്മരിച്ചു പോകാം. കാർഷിക ഉത്സവങ്ങൾ, നിരവധിയായ കാർഷിക ഉത്സവങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കാറുണ്ട്. ഓക്കെ, നമ്മുടെ നാട്ടിലുമുണ്ട് കാർഷിക ഉത്സവങ്ങളും നാട്ടുത്സവങ്ങളൊക്കെ. ചില പേരുകൾ നമ്മൾ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു പോകാം. കാളവേല, വേല, പൂരം, ഓണം, വിഷു, മരമടി, ഇതൊക്കെയാണ് നമ്മളെ നാട്ടിൽ നടക്കുന്ന കാർഷിക ഉത്സവങ്ങൾ. ഇനി കൃഷിപ്പാട്ടുകൾ ശേഖരിക്കാം. ഓക്കെ, ഒരു കൃഷിപ്പാട്ട് ഇവിടെ നൽകിയിട്ടുണ്ട്. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇത് നിങ്ങളുടെ നോട്ട് ബുക്കിലേക്ക് പകർത്തി എഴുതുക ചെയ്യാം. കൃഷിപ്പാട്ടുകളൊക്കെ നിങ്ങൾ ചിലപ്പോൾ എന്ത് ചെയ്യും, മറന്നു പോകുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ നടന്നു പോകുന്നത് അല്ലെങ്കിൽ കടന്നു പോകുന്നത്. സോ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ കൃഷിപ്പാട്ടുകൾ ശേഖരിക്കാം എന്നുള്ള ഭാഗത്ത് ഈ ഒരു കൃഷിപ്പാട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒന്ന് സ്ക്രീൻഷോട്ട് ചെയ്തിട്ടോ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നോട്ടിലേക്ക് എഴുതിയെടുക്കാം. മറ്റൊന്ന് അല്ലേ, ഏലയ്യ ഏലയ്യ എന്ന് പറഞ്ഞ ഈ ഒരു ഭാഗം രസകരമായിട്ടുള്ള ഒരു വായ്ത്താരികളൊക്കെ ഉള്ള ഒരു ഭാഗമാണ്, കൃഷിപ്പാട്ടാണ്. ഇത് നിങ്ങൾ വളരെ ഭംഗിയോടെ കേട്ടിട്ടുണ്ടായിരിക്കും, മനസ്സിലാക്കി പോയിട്ടുണ്ടായിരിക്കും അല്ലേ? നെല്ല് കൊയ്യട കോരാ എനിക്ക് വയ്യന്റമ്മേ, കറ്റ കെട്ടട കോരാ എനിക്ക് വയ്യന്റമ്മേ, കറ്റ മെതിക്കട കോരാ എനിക്ക് വയ്യന്റമ്മേ, കഞ്ഞി വെക്കട കോരാ എനിക്ക് വയ്യന്റമ്മേ, കഞ്ഞി കുടിക്കട കോരാ അങ്ങനെ പറയണ്ടമ്മേ, അയ്യടാ ഇപ്പൊ കിട്ടും മോനെ പോയി പണി ചെയ്യ്. ഓക്കെ, രസകരമായിട്ടുള്ള ആ ഒരു പാട്ട് നമ്മൾ എന്ത് ചെയ്തു, ഭംഗിയായിട്ട് പാടി. പാടാനൊന്നും അറിയില്ലെങ്കിൽ എന്ത് ചെയ്തു, നിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യും, ഞാൻ എന്തും പാടിത്തരും. ഓക്കെ, അപ്പോൾ ഇത്രയാണ് കുമ്മാട്ടിയുമായി ബന്ധപ്പെട്ട് നമ്മൾ പറഞ്ഞു പോയ ആ questions and answers. Questions and ആൻസേഴ്സിലൂടെ നിങ്ങൾക്ക് എന്ത് ചെയ്തു, ചോദ്യോത്തരങ്ങളിലൂടെ നിങ്ങൾക്ക് ആ പാഠഭാഗം വളരെ മനോഹരമായിട്ട് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇതേപോലെ വളരെ ഭംഗിയാർന്ന ചോദ്യങ്ങളും ഉത്തരങ്ങളും അടങ്ങിയ അല്ലെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന കുറേ വീഡിയോകൾ നമ്മുടെ ചാനൽ തയ്യാറാക്കി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്തെങ്കിലും ഒന്ന് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതോടൊപ്പം നിങ്ങൾ കൂട്ടുകാരിലേക്കും ക്ലാസ് ഗ്രൂപ്പുകളിലേക്കും മറ്റുള്ള ആളുകളിലേക്കും എന്ത് ചെയ്യുക, ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you so much for watching this video. Bye.